അസ്സലാമു അലൈക്കും. എങ്ങനെയെങ്കിലും ഒരു കണ്ണേറ് ബാധിപ്പിച്ചേ വിടൂ എന്നിടത്താണ് ഇപ്പോഴുള്ളത്. അബ്ദുസലാം സുല്ലമി പലപ്പോഴും പറയുന്നൊരു വാചകമാണ് എനിക്ക് ഓർമ്മയുള്ളത്. തീയിൽ കൈയിട്ടാ പൊള്ളുമോ എന്നറിയാൻ കിതാബ് നോക്കേണ്ട കാര്യമല്ല, തീയിൽ കൈയിട്ട് നോക്കിയാൽ മതി. കത്തികൊണ്ട് കുത്തിയാൽ മുറിവ് വരുമോ എന്നറിയാനും കിതാബ് നോക്കേണ്ടതില്ല, കുത്തി നോക്കിയാൽ മതി. ഈ കണ്ണേറ് എന്നൊരു സംഗതി ഉണ്ടെങ്കിൽ അതുകൊണ്ടൊരാൾക്കൊരു ഉപദ്രവം വരുത്താൻ സാധിക്കുമെങ്കിൽ ഉറപ്പാണ് 26 കൊല്ലമായി ഇങ്ങനെയുള്ള വേദികളിൽ കയറുന്ന ഞാൻ എന്നോ നിലം പരിശാവണം. ഇന്നുവരെയും ഒരാളുടെ കണ്ണ് തട്ടിയിട്ട് ഒരപകടവും സംഭവിച്ചിട്ടില്ല. എന്റെ കണ്ണ് ഉറങ്ങിപ്പോയിട്ട് ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട് എന്നല്ലാതെ മറ്റൊരാളുടെ കണ്ണുകൊണ്ടൊരു അപകടം ഇതുവരെയും പറ്റിയിട്ടില്ല. ആർക്കും അങ്ങനെ പറ്റിയതായി കാണുന്നില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഏതെങ്കിലും പണ്ഡിതന്മാരോ പ്രവർത്തകന്മാരോ ഈ ഭൂമിയിൽ നേർക്ക് നേരെ തലയുയർത്തി ജീവിക്കാൻ പോലും കഴിയുകയുമില്ല. എന്തുകൊണ്ട്? കണ്ണേർ ഉണ്ട് എന്നും അത് ഫലിക്കുമെന്നും വിശ്വസിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം. അങ്ങനെ ഫലിപ്പിക്കാൻ കുറെ ആളുകൾ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പല വർഗങ്ങളുണ്ടല്ലോ, അവരൊക്കെ ഫലിപ്പിക്കുന്നവരാണ്. അത്രമാത്രം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടും മുജാഹിദുകൾക്ക് മാത്രം ഒരബദ്ധവും ഒരപകടവും സംഭവിക്കാതെ മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഉറപ്പാണ് ഇതൊരു അന്ധവിശ്വാസം മാത്രമാണ് എന്നുള്ളത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ വിഷയാവതരണത്തിൽ സൂചിപ്പിച്ച സംഗതിയാണ്, കണ്ണേറ് എന്നത് നമ്മളുണ്ടാക്കിയൊരു പദമാണ്. അൽ ഐന് എന്ന പദത്തിന് നമ്മൾ ഇങ്ങനെ പറഞ്ഞ് പരിശീലിച്ച് പോന്നിരിക്കുന്ന ഒരു പദം. ആ പദം വെച്ചാണ് ഈ വിഷയങ്ങളൊക്കെ വിലയിരുത്തിയത്. എന്നാൽ സൂറത്ത് യൂസുഫില് പിന്നെ യാക്കൂബ് നബി അലൈഹി സ്വലാം തന്റെ മക്കള് ഈ രാജകൊട്ടാരത്തിലേക്ക് പിന്നെ വിഭവങ്ങൾ വാങ്ങാൻ വേണ്ടി പോകുമ്പോ നിങ്ങൾ വ്യത്യസ്തങ്ങളായ വാതിലുകൾ കൂടി പ്രവേശിച്ചു കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് അതിന്റെ രണ്ടാമത്തെ ആയത്ത് പറഞ്ഞത്, വലമ്മാ ദഖലു മിൻ ഹൈസു അമറഹും അബൂഹും മാ കാന യുഗ്നി അൻഹും മിനല്ലാഹി മിൻ ഷൈഇൻ ഇല്ലാ ഹാജത്തൻ ഫീ നഫ്സി യഅഖൂബ തലാഹ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവരുടെ പിതാവ് അവരോട് കൽപ്പിച്ച വിധത്തിൽ അവർ പ്രവേശിച്ചപ്പോൾ അള്ളാഹുവിന്റെ നിന്നുണ്ടാകുന്ന യാതൊന്നും അവരിൽ നിന്ന് തടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. യാക്കൂബിന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആവശ്യം അദ്ദേഹം നിറവേറ്റി എന്ന് മാത്രം. ഇവിടെ യാക്കൂബിന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാവശ്യം അദ്ദേഹം നിറവേറ്റി എന്നാണ് അള്ളാഹ് പറഞ്ഞത്. യാക്കൂബിന്റെ മനസ്സിലുണ്ടായിരുന്ന ആവശ്യം എന്താണ് എന്ന് പറഞ്ഞിട്ടില്ല. ആ മനസ്സിലുണ്ടായിരുന്ന ആവശ്യം ഇന്നതാണ് എന്നത് പിന്നെ ഓരോരുത്തര് നിഗമനത്തിലെത്തുകയാണ്. പലരും പല വിധത്തിൽ അഭിപ്രായപ്പെട്ടു. അമാനി മൗലവിയും അങ്ങനെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിലൊരഭിപ്രായം അദ്ദേഹം പറഞ്ഞത്, എല്ലാവരും കൂടി ഒരു വാതിലിലൂടെ പ്രവേശിക്കുമ്പോൾ അത് തെറ്റിദ്ധാരണയ്ക്ക് വിധേയമാകും എന്ന അഭിപ്രായമുള്ളവരുണ്ടെന്നാണ്.
കൂടെ അദ്ദേഹം കണ്ണേറിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഇതൊക്കെ പലരുടെയും അഭിപ്രായങ്ങൾ മാത്രമാണ്. വിശുദ്ധ ഖുർആനിൽ യാക്കൂബ് നബി തന്റെ മനസ്സിൽ എന്തോ വിചാരിച്ചിരുന്നു എന്ന് പറഞ്ഞു എന്നല്ലാതെ ആ മനസ്സിൽ വിചാരിച്ചത് കണ്ണേറാണെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങളാണ് എന്നോ ഖുർആൻ പറഞ്ഞിട്ടില്ല. ഖുർആനിനെ നമുക്ക് വിശദീകരിച്ചു തരേണ്ടത് ആദ്യത്തെ ബാധ്യത അള്ളാഹുവിന്റെ റസൂലിനാണ്. അള്ളാഹുവിന്റെ റസൂലും ഇതിന്റെ വ്യാഖ്യാനമായി അല്ലെങ്കിൽ ഈ വാചകം പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒരു കണ്ണേർ പരിചയപ്പെടുത്തിയിട്ടില്ല. മറിച്ച് നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ ചില തഫ്സീറുകളിൽ പരാമർശങ്ങളുണ്ട്. തഫ്സീറുകളിൽ വന്നിരിക്കുന്ന എല്ലാ പരാമർശങ്ങളും ഒരുപോലെ നമുക്ക് സ്വീകാര്യമാകുമോ എന്ന് പരിശോധിക്കുക. സൂറത്ത് യൂസുഫിൽ തന്നെ ഈ യൂസുഫിന്റെ വ്യാഖ്യാനം എഴുതിയെടുത്ത് ജലാലൈനിയും സ്വാബിയും ഒക്കെ കൊടുത്തിരിക്കുന്ന ഒരു ഭാഗം കാണാൻ പറ്റും. അതെന്താ? യൂസുഫ് അലൈഹി ഇസ്ലാമിനെ സുലൈഖ വശീകരിക്കാൻ ശ്രമിച്ചുവെന്നും ശാരീരികമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്ന ഭാഗമുണ്ടല്ലോ. ആ ഭാഗത്ത് ജലാലൈനിയും സ്വാബിയും ഒക്കെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഇങ്ങനത്തെ സദസ്സിൽ വായിക്കാൻ പോലും കൊള്ളില്ല. കാരണം യൂസുഫ് അതുപോലെ അങ്ങോട്ടും ആഗ്രഹിച്ചുവെന്നും അവരുമായി ശാരീരിക ബന്ധം പുലർത്തുവാൻ വേണ്ടി എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും നടത്തിയെന്നും അവസാനം തന്റെ പിതാവ് പിന്മാറുവാൻ ആവശ്യപ്പെട്ടതായി തോന്നിയെന്നും, എന്നിട്ട് പിന്മാറിയില്ല. അവസാനം യാക്കൂബ് എന്ന പിതാവ് വന്നിട്ട് യൂസുഫിനെ നെഞ്ചത്തടിച്ചു. ആ നെഞ്ചത്തടിച്ചപ്പോൾ മാത്രമാണ് യൂസുഫ് നബി പിന്മാറിയതെന്നും ആ പിന്മാറുമ്പോൾ അദ്ദേഹത്തിന്റെ ശഹ്വത്ത് വിരൽത്തുമ്പിനിടയിലൂടെ പുറത്തേക്ക് പോയി എന്നുമാണ് തഫ്സീറുകൾ എഴുതി വെച്ചത്. അതും സൂറത്ത് യൂസുഫിന്റെ വ്യാഖ്യാനത്തിലുള്ളതാണ്. എങ്കിൽ ഞാൻ എടുത്തു പറഞ്ഞത് തഫ്സീറുകളിൽ ഒരു വിഷയം വന്നു എന്നതുകൊണ്ട് മാത്രം സ്വീകരിക്കേണ്ട ബാധ്യത മുസ്ലിം സമൂഹത്തിനില്ല. മറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ഒന്നുകിൽ വിശുദ്ധ ഖുർആൻ തന്നെ വ്യാഖ്യാനിച്ചിരിക്കും, അല്ലെങ്കിൽ പ്രവാചക തിരുമേനി ആ വിഷയത്തിൽ കൃത്യമായി പറഞ്ഞിരിക്കും. അവിടെ ഒന്നും പറയാത്തൊരു സംഗതിക്ക് ആളുകൾ ഊഹിച്ചോ നിഗമനത്തിലെത്തിയോ പറഞ്ഞിരിക്കുന്ന ഒരു വാക്യം മാത്രമാണിത്. കണ്ണേറി എന്ന പദപ്രയോഗം അമാനി മൗലവി പോലും അതിൽ പല അഭിപ്രായങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞ് കൂടുതൽ ആ വിഷയം പറഞ്ഞു എന്നുള്ളൂ. അതുകൊണ്ട് മാത്രം നമുക്കത് ബാധകമാകുന്നില്ല. ഞാൻ സൂചിപ്പിച്ച പോലെ അൽ ഐനു എന്ന പദത്തിന് കണ്ണീർ എന്ന അർത്ഥം പറഞ്ഞു തുടങ്ങിയിടത്ത് സംഭവിച്ചിരിക്കുന്ന അപാകത തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. വീണ്ടും പറയുന്നു, ഒരു കണ്ണേർ ഫലിപ്പിക്കുവാൻ സാധിക്കുന്നവരുണ്ടെങ്കിൽ അതിപ്പോഴുമാകാം. ഞങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട്. അസ്സലാമു അലൈക്കും.